സുഹൃത്തുക്കളെ നമസ്കാരം. പല്ലിയെ നമ്മുടെ ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ കണ്ടാൽ വളരെയധികം സൗഭാഗ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പരദേവത നമുക്ക് നൽകുന്ന ഒരു സൂചനയാണ്. എന്നാൽ ഇതേ പരദേവത തന്നെ നമുക്കൊരു കഷ്ടകാലം വരുന്നതിന് മുൻപും ഇത്തരം ഗൗളികളിലൂടെ അവയുടെ ചില ഭാഗങ്ങളിലുള്ള സാന്നിധ്യത്തിലൂടെ ആ ഒരു ദോഷം നമുക്ക് വരാൻ പോവാണ് എന്ന് നമുക്ക് കാട്ടിത്തരും. അങ്ങനെ നമുക്കൊരു പ്രതിസന്ധി വരാൻ പോകുന്നതിന് മുൻപ് പരദേവത പല്ലിയിലൂടെ കാട്ടിത്തരുന്ന ആ ഒരു ലക്ഷണം ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പല്ലിയെ എല്ലാ സംസ്കാരങ്ങളിലും മഹത്വമുള്ളൊരു ജീവിയായിട്ടാണ് അല്ലെങ്കിൽ ദിവ്യത്വമുള്ള ഒരു ജീവിയായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസത്തില്. ജ്യോതിഷത്തിലും വാസ്തുശാസ്ത്രത്തിലും ഗൗളിശാസ്ത്രത്തിലുമെല്ലാം പല്ലിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഗൗളിശാസ്ത്രം എന്ന പേരിൽ ഗൗളിയുമായി ബന്ധപ്പെട്ടൊരു ശാസ്ത്രം തന്നെയുണ്ട്. മാത്രമല്ല, നമുക്ക് വരുന്ന പല കാര്യങ്ങളും വരും വരായികകളും പല്ലികൾ നമ്മുടെ ഗൃഹത്തിലിരുന്ന് വിളിച്ചോതാറുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലിയെ ഒരു ജ്യോത്സ്യന്റെ ഗണത്തിൽ നമുക്ക് പെടുത്താവുന്നതുമാണ്. പല്ലി ചില ദിശകളിലിരുന്ന് ചുലച്ചു കഴിഞ്ഞാൽ അത് ഭാഗ്യദായകവുമാണ്. അതിനോടൊപ്പം തന്നെ നിർഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നതിന് മുൻപായിട്ട് നമ്മൾ ഒന്ന് കരുതിയിരിക്കുന്നതിന് അല്ലെങ്കിൽ അവയെ പ്രതിരോധിക്കുന്നതിന് നമ്മുടെ പരദേവത കാട്ടിത്തരുന്നതുമാകാം. പല്ലി ചിലയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ചില ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിൽ പല്ലികളെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു നെഗറ്റീവ് എനർജിയുടെ സ്വാധീനമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നിരന്തരം കാണുകയാണ് ഈ പല്ലികളെ. അങ്ങനെയെങ്കിൽ നമ്മൾ അതിനെ ഒരു ലക്ഷണമായി കണ്ട് വേണ്ട പരിഹാരം നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ പരിഹാരം എന്താണ് എന്നൊക്കെ ഉള്ളത് ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. ലളിതമായ പരിഹാരമാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പല്ലികൾ രാത്രിയിൽ കാണുന്ന കാര്യമല്ല, പകൽ നമുക്ക് പല്ലികളെ ഈ ഭാഗങ്ങളിൽ കണ്ടാൽ മാത്രമേ ഫലമുള്ളൂ. രാത്രികാലങ്ങളിൽ നമ്മൾ എവിടെയൊക്കെ ലൈറ്റ് ഇടുന്നുവോ അവിടെയൊക്കെ വരുന്ന പ്രാണികളെ ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പല്ലികൾ അവിടേക്കൊക്കെ ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്ന സ്ഥാനങ്ങളിൽ ഒന്നിലധികം തവണ പല്ലികളെ പകൽ വെളിച്ചത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിലും അത് പരദേവത നമ്മളോട് ചില കാര്യങ്ങൾ സംവദിക്കുകയാണ് എന്ന് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ നമ്മൾ കൈക്കൊള്ളേണ്ടതാണ്. ഒന്നാമതായിട്ട് നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്ന ബെഡിൽ പല്ലികളെ നമ്മൾ ഒന്നിലധിക ദിവസം കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരദേവത നമ്മോട് സംവദിക്കുകയാണ് നമുക്ക് വരാൻ പോകുന്ന ചില ബുദ്ധിമുട്ടുകളെ കുറിച്ച്. അതിൽ തന്നെ നമ്മുടെ ബെഡിൽ നമ്മൾ തലവെച്ച് കിടക്കുന്ന തലയിണയിൽ, നമ്മൾ തലവെക്കുന്ന ആ ഒരു തലയിണയിൽ ഈ പല്ലുകളെ കാണുന്നത് മോശപ്രദമാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, ആരോഗ്യ പ്രശ്നങ്ങള്, ഇതൊക്കെ അത് സൂചിപ്പിക്കുന്നുണ്ട്. മാനസികമായ സമ്മർദ്ദം, ഉറക്കമില്ലായ്മ, അസ്വസ്ഥതകള്, കുടുംബകലഹം, കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുമായിട്ട് വ്യക്തിബന്ധത്തിൽ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകള്, ഇതിനൊക്കെ അത് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ ബന്ധങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ, അതിന് ഊന്നൽ കൊടുക്കുക. വാക്കേറ്റങ്ങളോ വഴക്കുകളോ ഉണ്ടാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യപരമായിട്ടും ഒരല്പം ശ്രദ്ധ ഈ ഒരു സമയം പുലർത്തുന്നത് അഭികാമ്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും ഇതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് കുളിമുറിയിലോ ശുചിമുറിയിലോ പല്ലികളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഗൃഹത്തോട് ചേർന്ന്, അതായത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, അല്ലെങ്കിൽ കോമൺ ബാത്റൂം ആയിക്കോട്ടെ, അത് നമ്മുടെ ഗൃഹത്തിനുള്ളിലാണ് അല്ലെങ്കിൽ ഗൃഹത്തോട് ചേർന്നാണുള്ളത് എന്നുണ്ടെങ്കിൽ അവിടെ പകൽ വെളിച്ചത്ത് നമ്മൾ നിരന്തരം പല്ലിയെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനും ചില ലക്ഷണങ്ങളുണ്ട്. അത് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിലെ ആകെ മൊത്തം ഒരു ഊർജ സന്തുലിത അവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാൻ പോകുന്ന തരത്തിൽ എന്തോ ഒന്ന് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ സമയം വീട്ടിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകള്, പിണക്കങ്ങള്, അംഗങ്ങൾ തമ്മിൽ പരസ്പരം തർക്കങ്ങള്, ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഈ ഒരു സമയം ഈ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാക്കാൻ അത് കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് ശുചിമുറി അതുപോലെ കുളിമുറി അത് നമ്മുടെ ഗൃഹത്തോട് ചേർന്നിരിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ മാത്രം അവിടെ പല്ലിയെ കാണുന്നത് അത്യധികം മോശപ്രദമാണ്. അപ്പൊ അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ ഒരു ഭാഗം ഒന്ന് ശുചിയാക്കുക എന്നുള്ളതാണ്. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഈ നെഗറ്റീവ് എനർജികൾ പെരുകുന്നത്, വർദ്ധിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയാണ് അവ പതിയിരിക്കുന്നത്. വൃത്തിയും ശുദ്ധിയും ഗന്ധവുമുള്ള ഒരിടത്തും നെഗറ്റീവ് എനർജി ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഗൃഹത്തിന് ചുറ്റുപരിസരം അല്ലെങ്കിൽ പരിസര ശുദ്ധി വരുത്തേണ്ടത് അനിവാര്യമാണ്. ഗൃഹത്തിന്റെ അകവും പുറവും നിങ്ങൾ ശുദ്ധീകരിക്കുക. ഗൃഹം അണുവിമുക്തമാക്കുക, സുഗന്ധമുള്ളതാക്കി മാറ്റുക. അതിനായിട്ട് സാമ്പ്രാണി, അഗർബത്തി, കുന്തിരിക്കൊക്കെ നിങ്ങൾക്ക് പുകയ്ക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാലും ഉറപ്പായും നിങ്ങളൊരു പരിഹാരം ചെയ്യണം. ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. പരിഹാരം വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പ്രധാന വാതിൽപ്പടിയുടെ മുകളിൽ, അത് നമ്മുടെ ഗൃഹത്തിന് ഉൾവശത്തല്ല, നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു പ്രധാന വാതിൽപ്പടിക്ക് മുകളിലായിട്ടൊരു ഗൗളി നിരന്തരം പകൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും ഒരു സൂചനയാണ്. നമ്മുടെ പ്രവേശന കവാടം പൊതുവിൽ ഐശ്വര്യത്തെയും ഊർജത്തെയും ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിവിടുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന ഒരു ഇടമാണ്. ഈ ഒരു സ്ഥാനത്ത് തുടർച്ചയായിട്ട് പല്ലിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില തടസ്സങ്ങളോ വെല്ലുവിളികളോ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. പുറമേ നിന്നുള്ള ചില നെഗറ്റീവ് ശക്തികളുടെ കടന്നാക്രമണം, മറ്റുള്ളവരുടെ ദൃഷ്ടി, പ്രാക്ക്, കണ്ണേർ, ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മൂന്ന് ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഈ പല്ലികൾ ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങളിൽ പകൽ വെളിച്ചത്തിൽ ഒന്നിൽ കൂടുതൽ തവണ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ കുടുംബക്ഷേത്രമോ അതുമല്ലെങ്കിൽ ശിവക്ഷേത്രമോ, നിങ്ങളുടെ കുടുംബക്ഷേത്രം നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ളൊരു ശിവക്ഷേത്രം അവിടെ നിങ്ങൾ സന്ദർശനം ചെയ്യുക. നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുക. കുടുംബനാഥന്റെയോ നാഥയുടെയോ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഇരുവരുടെയും പേരും നാളും പറഞ്ഞിട്ട് വഴിപാടുകൾ ചെയ്യുക. അപ്പോ എന്നാണോ നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്, അത് ഒന്നിലധികം തവണ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ നാണയം എടുത്ത് നിങ്ങളുടെ ശിരസിൽ ഒഴിഞ്ഞ് നിങ്ങളുടെ കുടുംബക്ഷേത്രം നിങ്ങൾക്കറിയാമെങ്കിൽ അവിടെ പോകുന്ന സന്ദർഭത്തിൽ ഈ ഒരു നാണയം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുമല്ല, കുടുംബക്ഷേത്രം അറിയില്ല, നിങ്ങളുടെ അടുത്ത ശിവക്ഷേത്രം, ഇനി ശിവക്ഷേത്രമല്ല, നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ദേവീക്ഷേത്രമാണ്, അയ്യപ്പ ക്ഷേത്രമാണ്, ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്, ഏത് ക്ഷേത്രമായിരുന്നാലും നമ്മളുടെ ഒരു ദോഷത്തെ അവിടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേവൻ അതവിടെ, അല്ലെങ്കിൽ ആ ദോഷത്തെ അവിടെ നശിപ്പിച്ച് കളയുന്നതാണ്. അപ്പൊ നിങ്ങൾ ഏതൊരു ക്ഷേത്രത്തിലാണോ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ദേവനെ സ്മരിച്ച് ഒരു രൂപ എടുത്ത് നിങ്ങളുടെ ഗൃഹാംഗങ്ങളുടെ ശിരസിൽ ഒഴിഞ്ഞ് ഒരു ദോഷവും നമ്മളെ ബാധിക്കരുത്, നമുക്ക് ഭഗവാന്റെ കാവൽ എപ്പോഴും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു രൂപ നാണയം നിങ്ങൾ ഒരു ശുദ്ധിയുള്ള സ്ഥാനത്ത് മാറ്റിവെക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ആ ഒരു ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നത്, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ആ ഒരു രൂപ ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ കൊണ്ടിട്ട് എല്ലാവരും കൂടിയിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു അംഗം പോയി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കില്ല, ഒരു ദുരന്തവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല, ഒരു നെഗറ്റീവ് എനർജിയും നമ്മെ ആദേശം ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട. ഇതിന്റെ പരിഹാരം വളരെ ലളിതമാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.